Association of Automobile Workshop Kerala Kattappana unit വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. മുപ്പത്തിയാറാമത് വാർഷിക പൊതുയോഗം എ എ ഡബ്ല്യു കെ സംസ്ഥാന സെക്രട്ടറി നസീർ കള്ളിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി ഹൈറേഞ്ചിന്റെ മണ്ണിൽ വർക്ക്ഷോപ്പ് മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഉന്നമനത്തിനായി നിലകൊള്ളുന്ന സംഘടനയാണ് എ എ ഡബ്ല്യു കെ കട്ടപ്പന unit. അംഗങ്ങളുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അപകടഘട്ടങ്ങളിലും താങ്ങും തണലുമായി യൂണിറ്റ് പ്രവർത്തിച്ചു വരികയാണ്. സംഘടനയുടെ മുപ്പത്തിയാറാമത് വാർഷിക പൊതുയോഗമാണ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് കട്ടപ്പനയിൽ റോഡ് ഷോയും നടന്നു. എ എ ഡബ്ല്യു കെ സംസ്ഥാന സെക്രട്ടറി നസീർ കള്ളിക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയെ സംബന്ധിച്ചോളം സംഘടനയ്ക്ക് വേണ്ടി ആരും ഒത്തുകൂടേണ്ട ആവശ്യമില്ല. എന്നാൽ ഒരു സംഘമായി നിന്നാൽ മാത്രമാണ് ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ കഴിയുള്ളൂ എന്ന ഉത്തമ ബോധ്യമുള്ള ആളുകളാണ് ഈ യോഗങ്ങളിൽ എത്തേണ്ടത്. കേവലം നമ്മളൊരു വാർഷിക സമ്മേളനത്തിന് വന്ന് ഇവിടെ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ച് അതിലെ കുറവുകൾ പരിശോധിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി കൈയടിച്ച് പാസ്സാക്കുന്നതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ റിപ്പോർട്ടാണ് പരിശോധിക്കേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥാപനവുമായി ബന്ധപ്പെട്ട്, തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടാണ് നമ്മളിന്ന് ഇവിടെ ഒരു മൂർച്ച കൂട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രത്യേകത.
കട്ടപ്പന യൂണിറ്റിന് മുൻകാലങ്ങളിൽ സ്തുത്യർഹ സേവനം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ സംഘടനാ വിശകലനം, വർക്ക്ഷോപ്പ് മേഖല നേരിടുന്ന പ്രതിസന്ധികളുടെ അവലോകനം എന്നിവ നടന്നു. സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണ്ണൻ, ജില്ലാ president Vinod Pushpangadan, secretary Nisar M Kasim, vice president A J Jose, treasurer Sumesh S Pillai, joint secretary Santhosh Kumar, unit president Shaji Thomas തുടങ്ങിയവർ സംസാരിച്ചു.